ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ജ്യോത്സ്യന്മാര് കേന്ദ്രാധിപത്യ ദോഷം പറയുന്നത് ആളുകളെ കൊണ്ട് പൂജ ചെയ്യിപ്പിക്കാനാണോ, മന്ത്രവാദം ചെയ്യിപ്പിക്കാനാണോ? ഇതൊരു ചോദ്യം ഒരാൾ ചോദിച്ചതാണ്. അതല്ല, കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടോ, ഇത് ആർക്കൊക്കെ ഫലിക്കും, എപ്പോഴൊക്കെ ഫലിക്കും, ഇത്തരം വിഷയങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400ഓളം ഫുൾ ലെങ്ത് വീഡിയോസ് ഉണ്ട്. ഒരു വീഡിയോയിൽ തന്നെ ഒരു കണ്ടന്റ് പറഞ്ഞു പോകുന്നത്. അതിലും ഒത്തിരി വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ ഹോരാശാസ്ത്രം, സാരാവലി മുതലായ ഗ്രന്ഥങ്ങളിലെ അടിസ്ഥാന പ്രമാണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ളതാണ്. കുറേയേറെ വീഡിയോകൾ tamil astrology യിലെ ഗുരുമുറയായി പഠിച്ചിട്ടുള്ള പാടലുകളെ കൊണ്ടിട്ടുള്ളതും പല ടിപ്സുകളെ കൊണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഇരിക്കുന്ന വീഡിയോകൾ വൺ ബൈ വൺ ആയിട്ട് കണക്റ്റഡ് ആയിട്ടായിരിക്കും പല ടോപ്പിക്കുകൾ പോവുക. ഒരു ടോപ്പിക്ക് നിങ്ങൾ കണ്ടതിന് ശേഷം ഓ ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കാതെ മുന്നേ തന്നെ പല ടോപ്പിക്കുകൾ പോയിട്ടുണ്ടാവാം. ചില ടോപ്പിക്കുകൾ ഒരു വീഡിയോ കൊണ്ട് തന്നെ ഫുള്ളായിട്ട് പറഞ്ഞു പോകുന്നു. ഉദാഹരണമായി ലൈവ് വീഡിയോകൾ പലതും സിംഗിൾ ടോപ്പിക്ക് ഫുള്ള് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ലെയർ ബൈ ലെയർ ആയിട്ട് നോക്കേണ്ട വിഷയങ്ങൾ മുന്നത്തെ വീഡിയോകൾ പോയി കണ്ടിട്ട് വേണം കാണാൻ. മാത്രമല്ല, നിങ്ങൾക്ക് അസ്ട്രോളജി പഠിക്കണോ, ഫ്രീ ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒത്തിരി ട്യൂട്ടോറിയൽ വീഡിയോകൾ തന്നെയാണ് ഈ ചാനലിലുള്ളത്. നിങ്ങൾ ജ്യോതിഷ തൽപരരാണെങ്കിൽ ഞാനിട്ടിരിക്കുന്ന വീഡിയോകൾ കണ്ട് നിങ്ങളുടെ അസ്ട്രോളജി നോളജ് ഒരു 50% കൂടുതൽ വളർത്താവുന്നതാണ്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. കേന്ദ്ര ആധിപത്യം. കേന്ദ്രാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഒരു കേന്ദ്രനാഥൻ മറുകേന്ദ്രമേറി ഉച്ചാച്ചി പെറ്റീടിൽ കേന്ദ്രാധിപത്യം എന്ന് പറയും. എന്താ പറയാ? ഒരു കേന്ദ്രനാഥൻ മറുകേന്ദ്രമേറി ഉച്ചാച്ചി പെറ്റീടിൽ കേന്ദ്രാധിപത്യം. ഇത് ഓർത്തിരുന്നാ മതി, തമിഴാണ്. ഒരു കേന്ദ്രനാഥൻ മറുകേന്ദ്രമേറി ഉച്ചാച്ചി പെറ്റീടിൽ കേന്ദ്രാധിപത്യം. അപ്പൊ കേന്ദ്രാധിപത്യം എന്താന്ന് പറഞ്ഞാൽ കേന്ദ്രങ്ങൾ ഏതാന്ന് നമുക്ക് അറിയാം. കേന്ദ്രം എന്തുകൊണ്ടാ കേന്ദ്രം എന്നൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലോജിക്കലായി പഠിക്കണം അസ്ട്രോളജി. അതാണ് അസ്ട്രോലോജിയ. അസ്ട്രോ പ്ലസ് ലോജിക് ആണ് അസ്ട്രോളജി. ഏതൊരു രാശിയുടെയും 4, 7, 10 ഇതാണ് കേന്ദ്രം. അപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. ഏതൊരു രാശിയുടെയും 4, 7, 10. ഇപ്പൊ ലഗ്നം ഇതാണെങ്കിൽ ഇതിന്റെ കേന്ദ്രം ഇതുകളാണ് കേന്ദ്രം.
അപ്പോ അങ്ങനെ വരുമ്പോൾ ഇത് ചരം കേന്ദ്ര, കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോ ഉച്ചനാം ചരോച്ചന്മാർ എന്നും പറഞ്ഞുള്ള പാടല്, അത് ഞാൻ ഫുള്ള് പറയാത്തത് തൊട്ട് മുമ്പ് വീഡിയോ കാണുക, അത് തരുന്ന രാജയോഗം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ചരസ്ഥിര ഉഭയ ചര. അപ്പൊ ചരരാശികൾ കേന്ദ്രമായിട്ട് വരും. ഒന്നിന്റെ ചരരാശി എന്ന് പറഞ്ഞാൽ അരം, അരം പൊരുൾ കാമമോക്ഷങ്ങള് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അത് അല്ലാതെ ചരസ്ഥിര ഉഭയങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരേ തന്മ വരും, ഒരേ തന്മ വരും. ചരമാണെങ്കിൽ ചരം, ഒരേ ഫ്രീക്വൻസി വരും. പഞ്ചഭൂതമല്ല പറയുന്നത്, ഒരേ ഫ്രീക്വൻസി വരുന്നതാണ് ഇത്. അപ്പൊ ഭൂതാത്മകമായിട്ടുള്ളത് കോണങ്ങളും സ്പന്ദനാത്മകമായിട്ടുള്ളത് കേന്ദ്രങ്ങളുമാണ്. എന്താ പറഞ്ഞത്? ഭൂതാത്മകം, ഭൂതാത്മകം കോണം, ഭൂതാത്മകം കോണം, സ്പന്ദാത്മകം കേന്ദ്രം. ഇതിനെപ്പറ്റി വേണമെങ്കിൽ നീ വീഡിയോ ഒക്കെ ചെയ്യാട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭൂതാത്മകമായ കോണങ്ങളും സ്പന്ദാത്മകമായിട്ടുള്ള കേന്ദ്രങ്ങളും. അപ്പൊ നിങ്ങള് വീഡിയോകൾ കാണുമ്പോൾ ഓരോന്നിന്റെ നോട്ടൊക്കെ എഴുതി വെക്കുക കേട്ടോ. ചാനലിലുള്ള വീഡിയോകൾ very very valuable topics. Most of the topics are very very valuable. I am not getting all this topic just from any reference. I got everything from my gurus. So many gurus I have, even in Kerala and in Tamil Nadu. So I give you the teachings of them directly. അപ്പൊ ഒരു കേന്ദ്രനാഥൻ, ഇതിലെ കേന്ദ്രനാഥൻ ആരൊക്കെയാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വ ചൊവ്വ, ചന്ദ്രൻ സൂര്യൻ, ശുക്രൻ ശുക്രൻ, ബുധൻ ബുധൻ, ഗുരു ഗുരു, ശനി ശനി, ക്ഷിതിജ സിതജ്ഞ ചന്ദ്ര രവി സൗമ്യ സിതാവനിജ സുരഗുരു സൗരി മന്ദ ഗുരുവശ്ച ഗ്രഹാംശകപാ. ഇതാണ് അത് പ്രമാണം അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ആദ്യ കേന്ദ്രം ചന്ദ്രൻ, രണ്ടാം കേന്ദ്രം ശുക്രൻ, മൂന്നാം കേന്ദ്രം ശനി. ഇതാണ് കേന്ദ്രം കാലപുരുഷന്റെത്. നീയായിരിക്കുന്ന ചൊവ്വായായിരിക്കുന്ന നിനക്ക് നിന്റെ മാതൃസ്ഥാനമായ നാലാം സ്ഥാനമായ ഗൃഹസ്ഥാനമായ നിന്റെ വാഹനസ്ഥാനമായ സുഖസ്ഥാനമായ ചന്ദ്രൻ നാല് കർക്കിസ്ഥാനം.
ഏഴാം സ്ഥാനമായിട്ടുള്ള ശുക്രൻ ഭാര്യാസ്ഥാനം, നിങ്ങളുടെ ഭോഗസ്ഥാനം, നിങ്ങളുടെ കസ്റ്റമർ, ക്ലയൻസ്, ഇതെല്ലാം ഏഴാം ഇടം ആയിട്ടുള്ളത് ശുക്രനാണ്. പത്താം ഇടം കർമ്മസ്ഥാനമായിട്ടുള്ള ശനിയുടെ സ്ഥാനം. അതാണ് കേന്ദ്രങ്ങള്. ഒരാളുടെ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്ഥലം, നമ്മുടെ മാതാവിന്റെ വീട്, നമ്മുടെ ഭാര്യയുടെ വീട്, നമ്മുടെ തൊഴിൽ സ്ഥാനം എന്നൊക്കെ എടുത്താൽ അത് കറക്റ്റാണ്. കാര്യം ഇതിന് സ്പന്ദനാത്മകമാണ് അല്ലെ? നമ്മളുടെ വൈബ്രേഷനായിട്ട് കണക്റ്റഡ് ആണ്. നമ്മളുടെ അമ്മയും നമ്മുടെ ഭാര്യയും നമ്മുടെ തൊഴിലും എല്ലാം വൈബ്രേഷൻ കണക്ഷൻസും ഉണ്ട്. അപ്പൊ ഒരു കേന്ദ്രത്തിന്റെ നാഥൻ മറു കേന്ദ്രത്തിൽ ഇരുന്നാൽ അതും ഉച്ചയും ആക്ഷി അല്ലെങ്കിൽ ഉച്ചം പെടണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ചന്ദ്രൻ വന്നിട്ട് വേറെ ഇവിടെ ശുക്രന്റെ കേന്ദ്രത്തിൽ ഇരുന്നാൽ അവിടെ ആച്ചി എന്ന് പറഞ്ഞാൽ എന്താ? സ്വക്ഷേത്രം. ഉച്ചെന്ന് പറഞ്ഞാൽ ഉച്ചക്ഷേത്രം. ഇതും കൂടി വരണം. ഒരു കേന്ദ്രനാഥൻ മറുകേന്ദ്രമേറിൽ ഉച്ചാച്ചി പറ്റിയിടിൽ, ഒരു കേന്ദ്രനാഥൻ മറുകേന്ദ്രമേറി ഉച്ചാച്ചി പെട്രീഡിൽ കേന്ദ്രാധിപത്യം. ഈ പ്രമാണം നിങ്ങൾക്ക് എങ്ങൊന്നും കിട്ടൂല. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പായി പോയത് എഴുതി വെക്കാതിരുന്ന ഇതെങ്ങൊന്നും കിട്ടൂല. ഞാൻ പറയണത് ഇത് എങ്ങൊന്നും കിട്ടൂല, എങ്ങൊന്നും കിട്ടൂല. ഞാൻ പറയുന്നതാണ് ഇത്, ഈ പ്രമാണം കേട്ടോ, കിട്ടൂല. സോഷ്യൽ മീഡിയ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഒരു കേന്ദ്രനാഥൻ മറു കേന്ദ്രമേന്തി ഉച്ചാച്ചി പെട്രീഡിൽ കേന്ദ്രാധിപത്യം. അപ്പൊ ഒരു കേന്ദ്രനാഥൻ മറു കേന്ദ്രം ഏറെ വേണം, ഉച്ചനോ അല്ലെങ്കിൽ ആച്ചയോ ആയിരിക്കണം. ഇത് ഒറ്റ രാശിയിലും ഇതില് വരാനുള്ള സാധ്യത കുറവാ ഇവിടെ. എന്ന് പറഞ്ഞാൽ ഈ ലഗ്നത്തിന് കേന്ദ്രാധിപത്യം ബുദ്ധിമുട്ടാണ്. കേന്ദ്രാധിപത്യ ദോഷം സാധാരണ കേന്ദ്രാധിപത്യ ദോഷം വരുന്ന ഉഭയലഗ്നങ്ങൾക്കാണ്. എന്ന് പറഞ്ഞാൽ ഈ നാല് ലഗ്നങ്ങൾക്ക്, ധനു, മീനം, മിഥുനം, കന്യാ ലഗ്നങ്ങൾക്ക് കേന്ദ്രാധിപത്യ ദോഷം വരാം. കാരണം എന്താ? വ്യാഴം 1, 4 വന്നു. വ്യാഴം തന്നെയാണ് അധിപതി. അപ്പോ ലഗ്നാധിപത്യവും ചതുർത്ഥാധിപത്യവും ഒരേ ഗ്രഹത്തിന് വരും. സപ്പോസ് ഇവിടെ നോക്കാം, ലഗ്നാധിപൻ 4-ലിരിക്കുന്നു. അപ്പൊ 1, 4, 7, 10 കേന്ദ്രം. അപ്പൊ ഒന്നാമിന്റെ അധിപൻ 4-ലിരിക്കുന്നു. First lord is in the fourth house. അപ്പൊ കേന്ദ്രാധിപത്യം, വ്യാഴത്തിന് ലഗ്നത്തിന്റെ ആധിപത്യം ഉള്ളത് കൊണ്ട് മറു കേന്ദ്രത്തിലിരിക്കുന്നു. ഇത് ലഗ്നത്തിലിരുന്നാലോ ചതുർത്ഥാധിപത്യമുള്ള കേന്ദ്രാധിപത്യമുള്ളവൻ ലഗ്നത്തിലിരിക്കുന്നു, അങ്ങനെ വരും. മനസ്സിലായോ? അപ്പോ ഈ വ്യാഴം പോയിട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിലോ ഇവിടെ വ്യാഴം ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും പ്രശ്നം പറയില്ല. എന്തുകൊണ്ടാ? ഇവിടെ ഉച്ചമോ ആക്ഷിയോ ഇല്ല, ഇത് വ്യാഴത്തിന്റെ ക്ഷേത്രമല്ല. ഇവിടെ ഇരുന്നാലും വ്യാഴത്തിന്റെ ക്ഷേത്രമല്ല. അവിടെയും ഒരു വിധി കൊണ്ട് നക്ഷത്രബന്ധം വരിക എന്നുള്ളത് ഉണ്ട്. അവിടെയും ഇത് പുണർപൂസം എന്ന് പറയുന്ന പുണർതം നക്ഷത്രത്തിൽ വ്യാഴത്തിന്റെ നക്ഷത്രത്തിൽ ഇരുന്നാൽ അവിടെ ഒരു കണക്ഷൻ വരും. അപ്പോ ഇവിടെ അത് വരത്തൂല. ഇത്തരത്തിലാണ് ഈ വ്യാഴത്തിന്റെ ഇത് കൊണ്ടെടുത്തത്. ഇനി അടുത്ത ഈ ഗുരു ലഗ്നം മീനമായിരുന്നെങ്കിൽ വ്യാഴം ഇവിടെ നിൽക്കുമ്പോൾ ലഗ്നാധിപൻ 10-ൽ നിൽക്കുന്നു എന്നുള്ള അവസ്ഥ. അതുപോലെ തന്നെ ഇവിടെ ഇരുന്നാലോ അവിടെ വരത്തില്ല, ഇവിടെ ഇരുന്നാലോ അവിടെയും വരത്തില്ല. പുണർപൂശം നക്ഷത്രം, അതായത് പുണർ നക്ഷത്രത്തിൽ ഇരിക്കുമ്പോൾ ഒരു ചെറിയൊരു കണക്ഷൻ വരുന്നുള്ളൂ. അപ്പോ ഈ ലഗ്നത്തിന് ഇവിടെ രണ്ടും ഇരിക്കുകയാണെങ്കിൽ ഈ ലഗ്നത്തിന് വ്യാഴം ഏഴിലിരുന്നാൽ, ഈ ലഗ്നത്തിന് വ്യാഴം ഏഴിലിരുന്നാൽ പത്താം ഭാവധിപന് ഏഴിലിരുന്നു എന്ന് വരും. ഈ ലഗ്നത്തിന് വ്യാഴം നാലിലിരുന്നാൽ ഏഴാം ഭാവാധിപൻ നാലിലിരുന്നു എന്ന് വരും. ഏഴാം ഭാവ തിരിച്ച് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാല് നാലാം ഭാവാധിപൻ ഏഴിലിരുന്നു എന്ന് വരും. അപ്പോ ഈ ഉഭയലഗ്നങ്ങൾക്കാണ് കേന്ദ്രാധിപത്യം വരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ കേന്ദ്രാധിപത്യം ദോഷമാണോ ഗുണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, അപ്പൊ നിങ്ങള് ചിന്തിക്കുന്ന വിഷയമാണ്. ഞാൻ ഇത് മൊത്തം പറഞ്ഞു തരാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. സപ്പോസ് ലഗ്നം ഇത്, അപ്പൊ ഗുരു ഇവിടെ ഇരുന്നാലോ, നാലാം ഭാവാധിപൻ പോയിട്ട്, നാലാം ഭാവാധിപൻ ഈ വ്യാഴം ഇതിന്റെ അധിപനാണ്, പോയിട്ട് ഏഴിലിരിക്കുന്നു. അപ്പൊ കേന്ദ്രത്തിന്റെ ആധിപത്യമുള്ളവൻ കേന്ദ്രത്തിലിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് ഹംസയോഗമല്ലേ എന്ന് ചിന്തിക്കും. ഹംസം. അവിടെയാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നത്. Why we don't use the rule of Kendradhipatyam here and why we have to use the rule of Hamsayoga here എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഒരു കാരണവശാലും കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ തീർന്നു നിങ്ങളുടെ പരിപാടി. കാരണം everything has rules in astrology. ഏത് റൂളാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ അത് ഇല്ലാത്ത പക്ഷം ഇത്, ഇതില്ലാത്ത പക്ഷം അത്, അല്ലെങ്കിൽ കർമ്മം ചെയ്യിക്കാനാണ് മന്ത്രവാദം ചെയ്യിക്കാനാണെന്നൊക്കെ പറയുന്നത് that is not a clear cut rule. ഇപ്പൊ ലഗ്നം ഇതാണ്, വ്യാഴം ഇവിടെ ഇരിക്കുന്നത്, പത്തിലിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ റൂള് വന്നിട്ടുണ്ട് ഏഴാം ഭാവതിയൻ പത്തിലിരിക്കുന്നു എന്നുള്ളത്. ഇത് എവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇതിന് വിധികൾ വിലക്കുകളുണ്ട്. അതായത് ഈ ഇരിക്കുന്ന ഗ്രഹം, ഇത് ഒരു മണിക്കൂർ വീഡിയോ ചെയ്യാനുള്ളതുണ്ട്, ഞാനിപ്പോ ചുരുക്കി പറഞ്ഞു പോണ്. റിട്രോ ആണ്, വക്രമാണെങ്കിൽ ഈ റൂള് ഫലിക്കില്ല. ഇരിക്കുന്ന ഗുരുവിന് ആരുടെയെങ്കിലും ദൃഷ്ടി ഉണ്ടെങ്കിൽ ഈ റൂള് ഫലിക്കില്ല. ഇതൊക്കെ റൂളിൽ പറയുന്നതാണ് വ്യക്തമായിട്ട്, സബ് റൂൾസ് ആണ്. പരാശരൻ പറഞ്ഞേക്കണാണ്, ഞാൻ പറയണല്ല.
ഇത് റൂള് ഫലിക്കില്ല. ദൃഷ്ടി വ്യാഴത്തിന്, ഇപ്പൊ ഈ കേന്ദ്രാധിപത്യത്തിന്റെ കേസാ പറഞ്ഞ, വ്യാഴത്തിന് ആരുടെയെങ്കിലും കൺജങ്ഷൻ, അത് യോഗം ഉണ്ടെങ്കിൽ ഈ റൂള് ഫലിക്കില്ല. സ്റ്റാർ, അതായത് സാരനാഥൻ ഇരിക്കുന്ന സാരനാഥൻ ലഗ്നം 5 9, അതായത് കോണബന്ധം ഉണ്ടെങ്കിൽ അവിടെയും ഫലിക്കില്ല എന്നൊക്കെ ഉള്ള സബ് റൂളുകൾ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്ത പക്ഷത്തില് നിങ്ങൾ എടുത്തു നോക്കിയോ, 90% ജാതകത്തില് ഈ കണക്ഷൻസ് ഉണ്ടാവും. അപ്പൊ പിന്നെ എങ്ങനെയാ ഫലിക്കുക? വ്യാഴം തനിച്ച് ഇരുന്നാൽ മാത്രമല്ലേ കേന്ദ്രാധിപത്യം വരേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. എന്നാലും പറയുന്നിരിക്കുന്ന സ്റ്റാർ ഏത് നക്ഷത്രത്തിലാണ് ഇരിക്കുന്ന ആ സ്റ്റാർ അതിന്റെ അധിപന് 1 5 9 കണക്ഷൻ വന്നാലും ഉണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇത് എന്തിനാണ് ഇത് എടുക്കണത്, എന്തിനാ എടുക്കുന്നത് എന്നുള്ള ചിന്ത വരില്ലേ? അവിടെയാണ് വളരെ ഇമ്പോർട്ടൻസ്. ഇത് എങ്ങനെയാ ദോഷമായി വരുന്നത്, ഏത് തരത്തിലാണ് ഇത് പ്രതിഫലിക്കണേന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ. ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം, ബാക്കി നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോളണം. ഞാൻ മൊത്തം അങ്ങോട്ട് പറയുന്നില്ല. ഇത് മന്ത്രവാദം ചെയ്യിക്കാനോ കൂടോത്രം ചെയ്യിക്കാനോ എന്നുള്ളതല്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എന്തുകൊണ്ടാ വന്നേന്നുള്ളത് ചിന്തിക്കണം. റൂള് മാത്രം പഠിക്കരുത്, ആപ്ലിക്കേഷൻ ലെവലിൽ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ആപ്ലിക്കേഷൻ ലെവലിൽ മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് ആ കാര്യത്തെ അവോയ്ഡ് ചെയ്യുക ഫസ്റ്റ് തന്നെ. അത്രയേ ഉള്ളൂ പ്രാക്ടിക്കൽ അസ്ട്രോളജിയിൽ. സപ്പോസ് ഈ മിഥുന ലഗ്നത്തിന് ഗുരു അധിപ, ബുധൻ അധിപൻ, ഈ വ്യാഴമാണ് ഇവിടുത്തെ ഞാൻ പറയാൻ പോണത്. ഈ ബുധന്റെ കേസ് പറയുന്നില്ല, ലഗ്നാധിപനായിട്ടുള്ള ബുധൻ നാലിലേക്കാണ് അല്ല പറയാൻ പോണത്. നേരെ ഓപ്പോസിറ്റ് 7 10 കണക്ഷൻ ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. വ്യാഴം ഇവിടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ 7th house lord is in the 10th house, 10th house, 7th house lord is in the 10th house. അപ്പൊ ഏഴാം ഭാവാധിപൻ 10ാം ഭാവത്തിലിരിക്കുന്നു. ഇതെന്താ കാണിക്കണേന്ന് അറിയാവോ? ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. 10ാം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മം അഥവാ തൊഴിൽ. ഇത് കാണിക്കുന്നത് 7th house 10th house ആയിട്ട് കണക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ 7th house എന്ന് പറഞ്ഞാൽ ആരാണ്? സോ 7th house എന്ന് പറഞ്ഞാൽ വൈഫ്, രണ്ട് പാർട്ട്നേഴ്സ്, മൂന്ന് friends, some sort of other connections, sexual connections.
ഈ സാധനങ്ങൾ എല്ലാം ചുരുക്കി പറഞ്ഞാണ് ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ സെവന്ത് ഹൗസ് ആണ്. ഇവർ 10th house എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് സ്ഥാനത്ത് വന്നിരിക്കുന്ന പക്ഷത്തില് ഇവരെ പിടിച്ച് കൊണ്ടുവന്ന് തൊഴിൽ മേഖലയിൽ ഇട്ടാൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് വൈഫിനെ ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും എന്നാണ് ഇത് കാണിക്കണം. ഇത് ഓൾറെഡി ഇങ്ങനെ വന്നിരിക്കണത് കൊണ്ട്, ഏഴാം ഭാവാധിപൻ പത്തിലിരിക്കണത് കൊണ്ട് ഇവരൊക്കെ വന്നിട്ട് ഇവിടെ തൊഴിലിൽ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സുകള്, നിങ്ങളായിട്ട് വേറെ എന്തെങ്കിലും സെക്സ്വൽ റിലേഷൻഷിപ്പ് ഉള്ള ആരെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകള്, നിങ്ങളുടെ പാർട്ട്ണർമാര്, ഈ തൊഴിലുള്ള പാർട്ട്ണർമാരല്ല, വേറെ എന്തെങ്കിലും തരത്തിലുള്ള പാർട്ട്നേഴ്സ്, വേറെ എന്തെങ്കിലും തരത്തില് ഉള്ള സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് ഈ 10th ഹൗസിലേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ഇവരെയൊക്കെ പിടിച്ച് പാർട്ട്നേഴ്സ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ബിസിനസ് പൊട്ടിപ്പാളിസാവും. കാര്യം ഇത് ഇരിക്കുന്ന സ്ഥാനത്തിനാണ് ദോഷം ചെയ്യാന്ന് പറയണം. വേറെ പക്കാ ലോജിക്കല്ലേ? ബിസിനസ് പഠിപ്പിക്കുന്ന ട്രെയിനേഴ്സ് എപ്പോഴും പറയാണ്, നിന്റെ അമ്മായിയുടെ മോനെയോ കുഞ്ഞമ്മയുടെ മോനെയും പിടിച്ചു കൊണ്ടുവന്നിട്ട് ബിസിനസ്സിൽ ഇരുത്തല്ലേ എന്ന്. ഇപ്പൊ തന്നെ ഓൺലൈൻ ചാനലുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ട്രെയിനേഴ്സ് സ്ഥിരം പറയുന്ന കാര്യമാണ് ഇത്. പണ്ടേ പരാശരൻ പറഞ്ഞേക്കണമെന്നുള്ളൂ. നിങ്ങളായിട്ട് കണക്ഷനുള്ള നിന്റെ ഭാര്യനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ബിസിനസ്സിൽ ഇരുത്തല്ലേ, റിലേറ്റീവിനെ പിടിച്ച് ബിസിനസ്സിൽ ഇരുത്തല്ലേ, ഫ്രണ്ട്സിനെ പിടിച്ച് ബിസിനസ്സിൽ ഇരുത്തല്ലേ എന്നാണ് ഇത് ഉദ്ദേശിച്ച. അപ്പൊ റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ ഫോർത്ത് ഹൗസ് റിലേറ്റീവ്സ് ആണ് ഒരു തരത്തിൽ പറഞ്ഞ. ആ റിലേറ്റീവ്സിനെ പിടിച്ച് ബിസിനസ്സിൽ ഇരുത്തല്ലേ. രണ്ടാമത്തെ കേസ്, ഫോർത്ത് ഹൗസ് ലോഡ് വന്ന് 10th ഹൗസിൽ ഇരിക്കേണ്ട അവസരം വന്നാലേ, ഉച്ച ആഴ്ചയാവണ സമയത്തും ഈ കേന്ദ്രാധിപത്യം വന്നില്ലെങ്കിൽ കൂടി ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീടും വസ്തുവൊക്കെ വിറ്റു കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവിടെയും പ്രശ്നമാവും. കാരണം ഇവരിവിടെ സുഖകരമായിട്ടിരിക്കുന്നു ഉച്ചസ്ഥാനത്തില്, ഇവരധികാരം കയ്യേറും, ഓവർടേക്കിംഗ് വരാൻ സാധ്യതയുണ്ട്, ഓവർടേക്ക് ചെയ്യപ്പെടും, നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് അവരുടെ കൺട്രോളിലേക്ക് പോകും. കാര്യം ഇത് പവർഫുൾ ലോഡാണ്, അത് നിങ്ങളുടെ ബിസിനസ്സിനെ കവുത്താൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യമാണ് അവിടെ എടുക്കേണ്ടത്. മനസ്സിലായോ? ഇനി തിരിച്ചു വന്നാലോ, 10th house in 7th house, നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആര് എങ്കിലും, ഇത് ഇവിടെ കണ്ടേ, വേറെ വരയ്ക്കാം, ഇത് ക്ലിയർ ആയിട്ട് ബാക്കിയുള്ള ഭാവങ്ങളും ചിന്തിച്ചോളണം. സമയം ഇത് ലൈവ് വീഡിയോ ചെയ്യേണ്ട ടോപ്പിക്കാണത്. ഗുരു 7th ഹൗസിലിരിക്കുന്നത്, ഇത് ബാധിക്കണ 7th ഹൗസിനാണ്. 10th house lord in the 7th house, അതായത് വ്യാഴം 10ാം ഭാവത്തിൽ. അപ്പൊ 10ാം ഭാവം എന്തൊക്കെയെന്ന് നോക്കണം. ഒന്ന്, നിങ്ങളുടെ പൊതുരംഗം എടുക്കാം, 10ാം ഭാവം. നിങ്ങളുടെ തൊഴിൽ അഥവാ ബിസിനസ്സോ ഉദ്യോഗം എടുക്കാം. ഉദ്യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാലറി വാങ്ങുന്ന ജോബ്.
സാലറി ജോബ്, പൊതുരംഗം, നിങ്ങളുടെ തൊഴില്, അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ, അതായത് നിങ്ങളുടെ കൊളീഗ്സ് 10th house ആയിട്ട് വരും. അപ്പൊ നിങ്ങളുടെ ബിസിനസ്സിലെ കൊളീഗ്സ് വന്നിട്ട് 7th ഹൗസിൽ ഇരിക്കുകയാണെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഉള്ള നിങ്ങളുടെ ബിസിനസ് പാർട്ട്നേഴ്സ് വരെ, ഈ പാർട്ട്ണർ അല്ല, ബിസിനസ്സിലുള്ള കൊളീഗ്സ്, ബിസിനസ്സിലുള്ള പാർട്ട്ണറെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഭാര്യയായിട്ട് കണക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യനെ ചിലപ്പോൾ അവൻ അടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഈ ഭാര്യയുമായിട്ട് അവർക്ക് കണക്ഷൻ വരും. നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇവരെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇത് ഏഴാം ഭാവമാണ്, ഫ്രണ്ട്സ് നിങ്ങൾക്ക് ശത്രുവായി മാറും. ഇവര് കുത്തിത്തിരിപ്പുണ്ടാക്കി തന്നെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയാണ് അവിടെ പറയണത്. മനസ്സിലായ? അതുപോലെ ഇത് 7th house ആയിട്ട് വന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് രംഗത്തുള്ള ആളുകൾ, നിങ്ങളുടെ കൊളീഗ്സ്, നിങ്ങളുടെ ബിസിനസ്സിലുള്ള നിങ്ങളുടെ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിട്ട് നിങ്ങൾ സെക്സ്വൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ വെച്ചാൽ അത് നിങ്ങളെ കവിത്തിക്കളയും, നിങ്ങൾക്ക് പ്രശ്നം വരുന്നു കാണിക്കണ ഒരു ഇൻഡിക്കേഷൻ മാത്രമാണത്. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ ഇവിടെ കൊണ്ടത് കണക്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ പ്രീകോഷൻ എടുക്കണം. ഈ ബിസിനസ് പാർട്ട്നേഴ്സ് വന്നിട്ട് ഭാര്യനെ പരിചയപ്പെടുത്തി കഴിയുമ്പോഴത്തേക്കും അവിടെ ഇവര് തമ്മിൽ കുഴപ്പം അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് റിലേഷൻഷിപ്പിൽ മറ്റുള്ള തരത്തിലേക്ക് പോവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോ ഇത് ശ്രദ്ധിക്കാത്ത പക്ഷം പണി കിട്ടും. കാര്യം 10th lord in 7th house എന്ന് പറഞ്ഞാൽ ഈ ആധിപത്യം കൂടുതൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. സെവൻത്ത് ഹൗസ് പവർഫുൾ ആണെങ്കിൽ അതെങ്ങനെയാ? അപ്പൊ ഈ 7th house lord is in 7th house എന്ന് പറയുന്ന കാരകോ ഭാവനാസ്തിയുടെ എടുക്കേണ്ടെന്നുള്ള ചിന്ത വരും, ഹംസയോഗം എടുക്കേണ്ടെന്നുള്ള ചിന്ത വരും. ഇവിടെ നമ്മൾ എടുക്കേണ്ടത് നമ്മളുടെ വൈഫ്, നിന്റെയൊക്കെ വൈഫ് അല്ലെങ്കിൽ നിന്റെയൊക്കെ ഹസ്ബൻഡിന്റെ സ്ഥിതി എടുത്തു കഴിഞ്ഞാൽ സെൽവമുള്ള ഹസ്ബൻഡായിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ജോലിയുള്ള ഹസ്ബൻഡ് വരികയാണെങ്കിൽ ഒന്നും പ്രശ്നമില്ല. ഉൾത്തുടർവാണ് ശ്രദ്ധിക്കേണ്ടത്. Another persons, not straight relationship, not it is not indicating the mutual relationship, it is indicating the problems in triangular relationship. എന്താ ട്രയാങ്കുലർ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരുള്ള ഒരു റിലേഷനകത്ത് മൂന്നാമതൊരാളെ കടത്തി വെച്ചാൽ, അതേ കാരകത്വമുള്ള ആളെ കടത്തി വെച്ചാൽ, ഭാവകാരകത്വം ഗ്രഹകാരകത്വവും ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ ഭാവകാരകത്വമുള്ള ആളെ കടത്തി വെച്ചാൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാണ് ഇത്. ഇതല്ലാതെ കേന്ദ്രാധിപത്യം ഏകദേശം നിങ്ങൾക്ക് കുറച്ച് പോയിന്റ് മനസ്സിലായി. ഇതെല്ലാം കൂടി കൂടി ഇതിൽ ഈ ലൈവില് വീഡിയോയിൽ പറഞ്ഞു തരാൻ പറ്റില്ല. ഇത് പൂജ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള കേസൊന്നും അല്ല. ഒരു നൻപൻ ചോദിച്ചപ്പോ പറയണത് ഇത് പൂജ ചെയ്യിക്കാനുള്ളതല്ല, ഈ ഇൻഡിക്കേഷൻ കാണിക്കണോണ്ടാണ് പരാശരർ പറഞ്ഞത്. കേന്ദ്രാധിപത്യ ദോഷം, ശുഭൻ ഗ്രഹങ്ങൾക്കുള്ള കേന്ദ്രാധിപത്യ ദോഷം വരികയാണെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാകത്തില്ല ഇവര് വന്നിട്ട് നമുക്ക് പണി തരുന്നത്. ഏഴാം ഭാവത്തിൽ പത്താം ഭാവാധിപൻ പവർഫുൾ ആവാന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഭാര്യാസ്ഥാനത്ത് ഉള്ള ആള് പവർഫുൾ ആവാന്ന് പറഞ്ഞാൽ അത് നല്ലതാ. പക്ഷെ അവിടെ വരാൻ പോണത് നിങ്ങൾ ഏഴാം സ്ഥാനത്ത് പവർഫുൾ ആവുക, നിങ്ങൾ നല്ല കഴിവുള്ളവനാവുക, നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നല്ല കസ്റ്റമേഴ്സ് ഉണ്ടാവുക എന്നുള്ള ഈ ബലം കുഴപ്പമില്ല. നെക്സ്റ്റ് വേറൊരു വ്യക്തി പുറത്തുനിന്നുള്ള ആ ഭാവാധിപൻ വരികയാണെങ്കിൽ, ഇത് വരുന്ന ഒരു സമയമുണ്ട്. ഈ ഗ്രഹം ചാരവശാല് ലഗ്നത്തിന്റെ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയം, ആറിൽ നിൽക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കണം. ഒന്ന് ചാരവശാല്. അതുപോലെ തന്നെ ഇതിന്റെ അപഹാര സമയത്ത് ശത്രുവിന്റെ ഛിദ്രം വരുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഇതിന്റെ വിധിവിലക്ക് എന്താ? മറ്റ് ഗ്രഹങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പ്രശ്നം വരില്ല എന്ന് പറഞ്ഞത് മറ്റ് റിലേഷൻസിലുള്ള ആളുകളുടെ ഒരു കണ്ണിവിടെ ഉണ്ടാവും എന്നാണ് അർത്ഥം. അപ്പൊ നമ്മളതിനെ ഡീകോഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചിന്തിക്കണം. സെവന്ത് ഹൗസിലേക്ക് മറ്റുള്ളവരുടെ ഒരു ദൃഷ്ടി ഉണ്ടാകും എന്നുള്ളത് എടുക്കുകയാണെങ്കിൽ ഇപ്പോ അതും കാരകത്വം ബേസ് ചെയ്തെടുക്കണം. ഏതെങ്കിലും ഗ്രഹം ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഈ ഹൗസിൽ നിൽക്കുന്ന ഈ വ്യാഴം ഒറ്റയ്ക്കല്ലെങ്കിൽ ഇപ്പൊ ഭാര്യയോടുമായിട്ട് കണക്ഷൻ ഒരാൾക്ക് മാത്രമല്ല വരുന്നതെന്നും പലരും ഈ സ്ഥാനത്ത് അവരുടെ ഗമനം ഉണ്ടാവുമെന്നും അവിടെ പ്രശ്നം വരാൻ സാധ്യതയില്ല എന്ന് എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരികയാണെങ്കിൽ കുഴപ്പം വരില്ല. ഇത് വക്രനാണെങ്കിൽ കുഴപ്പം വരില്ല. അവിടെ വന്നിരുന്നാലും കണക്ഷൻ വന്നാലും ഈ സെവന്ത് ഹൗസിലോട് ഒന്ന് ചിന്തിക്കും. നിങ്ങളായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇവര് തിരിപ്പിക്കാനോ പരദൂഷണം പറഞ്ഞ് കൊടുക്കാനോ ഉദ്ദേശിച്ചാലും ഇവര് റിട്ടേൺ അടിച്ച് തിരിച്ചു വരും എന്നർത്ഥം. ഇവര് നിങ്ങളെ ഈ ഭാവത്തിന് പൂർണ്ണ ബലം ഉണ്ടാവും, അവരതിനെ മനസ്സിലാക്കും എന്നർത്ഥം. ദൃഷ്ടി ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇവര് ഇരിക്കുന്ന നക്ഷത്രം ലഗ്നം 1, 5, 7 അധിപന്റെ നക്ഷത്രമാണെങ്കിൽ എല്ലാ മാറ്റേഴ്സും നമ്മളാകുന്ന ലഗ്നത്തിന് അറിയാൻ പറ്റുമെന്ന് എടുക്കണം. അങ്ങനെ ഇതിനെ നമ്മൾ വെറുതെ ചുമ്മാ പ്ലെയിനിൽ ഈ ശുഭഗ്രഹങ്ങള് പ്രത്യേകിച്ച് വ്യാഴവും ബുധനും കേന്ദ്രത്തില് ആധിപത്യം പറ്റിയിരിക്കുന്നു എന്നെടുത്ത് പ്ലെയിനിലായിട്ട് എടുക്കരുത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പരാശരൻ വളരെ ക്ലിയർ ആയിട്ടല്ലേ പറഞ്ഞത്. ഒരു കേന്ദ്രനാഥൻ മറുകേന്ദ്രമേറിൽ ഉച്ചാച്ചി പറ്റിയിട്ട് കേന്ദ്രാധിപത്യം എന്ന് പറഞ്ഞത് കേന്ദ്ര ആധിപത്യമാണ്. അവിടെ ആധിപത്യമാണ്, അത് ദോഷമാണോ ഗുണമാണോ എന്നുള്ളത് നോക്കാനായിട്ട് സബ് റൂള് നോക്കണം. സബ് റൂള് നോക്കിയിട്ട് ഇവിടെ മറ്റു ഗ്രഹങ്ങളുടെ കണക്ഷൻസ് ഇല്ല എങ്കിൽ അവിടെ ഈ ഇവരൊക്കെ ആയിട്ട് കോണ്ടാക്റ്റിൽ വരുത്തിച്ചാൽ പ്രശ്നമാവുമെന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ ഭാര്യയെ പിടിച്ച് തൊഴിലിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാലോ ഫ്രണ്ട്സിനെ പിടിച്ച് തൊഴിലിരുത്തിയാലോ പ്രശ്നമാവുമെന്ന് ചിന്തിക്കണം. അപ്പോൾ ചില സമയത്ത് ഫ്രണ്ട്സിനെ പിടിച്ച് തൊഴിലിരുത്തിയാലും കുഴപ്പം വരാറില്ല. അപ്പോൾ ഈ ലഗ്നത്തിന് ഈ ഏഴാം ഭാവത്തെ മേലുള്ള കൺട്രോള്, ദൃഷ്ടി കൊണ്ടുള്ള കൺട്രോള്, സാരം പെട്രഗ്രഹം, അതായത് ഇരിക്കുന്ന സ്റ്റാർ ലഗ്നമായിട്ട് കണക്ഷനിൽ വരുന്നുണ്ടോ, ലഗ്നാധിപനും ഈ ലഗ്നാധിപനായ ബുധനും ഈ ഏഴാം ഭാവാധിപനും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അത് അമൈപ്പിലാണോ ഇരിക്കുന്നത്, ഭാവാലട്ട നോക്കണം. ഇത് ബുധനും വ്യാഴവും തമ്മിൽ ശത്രുത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് ജ്ഞാനകാരകനാണോ ഒന്ന് ആത്മീയകാരകനാണെന്നും പറഞ്ഞിട്ട് സുരേയി സൗമ്യ സിതാവരി എന്നുള്ള പ്രമാണം എടുക്കരുത് അവിടെ. ആ കോണ്ടക്സ്റ്റില് വ്യാഴത്തിന് ബുധൻ ശത്രുവാണെന്നുള്ളത് എടുക്കുകയേ ചെയ്യരുത്. അത് ചില പ്രത്യേക ഏരിയയിൽ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, അത് വന്നിട്ട് നാല് രാശി തള്ളി മുന്നും പിന്നും ഇരുന്ന് കഴിഞ്ഞാല് ആ ശത്രുത പോവുകയും ചെയ്യും. താത്കാലിക ബന്ധുത്വം, അതൊക്കെ നിങ്ങൾ ഡീപ്പായിട്ട് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ സെക്കൻഡിൽ നോക്കണ സമയത്ത് ഇത്രയും റൂളുകൾ കണക്ട് ചെയ്ത് ചിന്തിച്ചാലേ ഒരു റൂള് വർക്ക് ആവുന്നുണ്ടോന്ന് അറിയത്തുള്ളൂ. അല്ലാതെ വെറുതെ കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗവനമായിട്ടിരിക്കണം, അല്ലെങ്കിൽ ദോഷം വരും, അല്ലെങ്കിൽ മാള ഹംസയോഗം കിട്ടില്ല എന്ന് ചിന്തിക്കുന്നത് വളരെ മണ്ടത്തരമല്ലേ എന്നാണ് പറഞ്ഞത്. പൂജ ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിലും ചിലർ ചിലപ്പോൾ ഉപയോഗിച്ചേക്കാം. ഉപയോഗിക്കണോണ്ടായിരിക്കുമല്ലോ പലരും ഇങ്ങനെ ഒന്ന് ചോദിക്കണം, കേന്ദ്രാധിപത്യ ദോഷമുണ്ട് ഇത് ചെയ്താൽ മാറും എന്ന് പറഞ്ഞാൽ അതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഏത് കേന്ദ്രത്തിലാണ് ഇരിക്കണേന്ന് ചിന്തിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. നാലാം ഭാവാധിപൻ പോയി റൂള് വർക്ക് ചെയ്യണമെങ്കിൽ കുറച്ചുണ്ട്. 7 10 പെട്ടെന്ന് നിങ്ങൾക്ക് കണക്ഷൻ മനസ്സിലായല്ലോ. ഇനി 4 7-ലുള്ള കണക്ഷൻ ആണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കണം. ലഗ്നം 7-ലുള്ള കണക്ഷൻ ആണെങ്കിൽ, ലഗ്നവും 7-ലുള്ള കണക്ഷൻ ആണെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിൽ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പ്രോപ്പർട്ടി കണക്റ്റഡ് ആയിട്ട് വരുന്ന ഇൻവെസ്റ്റ്മെന്റിൽ ശ്രദ്ധിക്കണം. ഭൂമി വാങ്ങണ സമയത്തും പൂർവികമായ സ്വത്ത് പലരും പാർട്ടീഷൻ ചെയ്യണ സമയത്തുമാണ് ഇത് പ്രശ്നം വരാറ്. ആ സമയത്ത് അതുകൊണ്ട് പാർട്ടീഷൻ ലഗ്നം 4ആയിട്ട് കണക്ഷൻ വന്നാൽ ആ സമയം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിന് മുൻകൂട്ടി ചിന്തിച്ചിരിക്കണം. ഈ തരം കാര്യങ്ങൾ എപ്പോഴും ചിന്തിക്കണം. ഇത് മേജറായിട്ടുള്ള കേന്ദ്രാധിപത്യമാണെങ്കിൽ മൈനർ കേന്ദ്രാധിപത്യം വരും. ഇപ്പൊ കുംഭരാശിയില് ശുക്രൻ 4-ല് നാലാം ഭാവാധിപനായിട്ട് വരുമ്പോ 4-ല് നാലാം ഭാവാധിപനായ ശുഭഗ്രഹം വരുന്ന വരും. പക്ഷെ ഇവിടെ ആധിപത്യം വ്യത്യാസമുണ്ട്. ഒരെണ്ണം വരുന്നത് കോണാധിപത്യവും കേന്ദ്രാധിപത്യവും കൂടിയാ വരിക. അപ്പൊ കോണാധിപത്യം ത്രികോണാധിപത്യം ഉണ്ട് ശുക്രന്, കേന്ദ്രാധിപത്യമുണ്ട്. അപ്പൊ അങ്ങനെ അത് മൈനർ ആവും. അപ്പൊ തന്നെ സിംഗിൾ റൂള് മറ്റേ റൂളിനെ ഖണ്ഡിക്കും. ഈ റൂള് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പൊട്ടന് പഠിക്കാൻ പറഞ്ഞ രീതിയിൽ പൊട്ടൻ പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി റൂൾ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. Why these rules came, why Parasharar made these rules എന്ന് പഠിക്കണം. വരാഹഹോരയുടെ കംപ്ലീറ്റ് റൂൾസ് ആണ്. Why all these rules came, അത് പഠിച്ചാലേ നിങ്ങൾക്ക് ഇത് പ്ലെയിൻലി റൂള് വെച്ചിട്ട് എടുക്കല്ല്, അതാ പറയുന്ന. പലപ്പോഴും പൊരുത്തം നോക്കുമ്പോൾ പോലും ജസ്റ്റ് റൂള് വെച്ചിട്ട് അങ്ങോട്ട് തട്ടിവിടുക. എന്താ ക്രൂരേ അഷ്ടമേ വിധവത നിധനേശ്വരാണാം യസ്യസ്ഥിത വയസ്സി തസ്യ സമയ പ്രതിഷ്ഠാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൂളുകൾ വെച്ച് തട്ടിവിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാനൊരു മുക്കാൽ മണിക്കൂർ വീഡിയോ തന്നെ ചൊവ്വേട ധനേ വയേച പാതാളേ ജാമിത്രേച അഷ്ടമേ കുജപുംസാം ഭാര്യാവിനാശ ഇതിനെയൊക്കെ പറ്റിയിട്ടൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. പാപേ പാപീക്ഷിതോവ പാപവർഗസ്ഥിതോവ പുത്രസ്ഥാനാരിപോവ മൃതിഭവനമാന്തിരാശീശോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ റൂളുണ്ട്. ഈ റൂളുകള് why all these rule came ഇങ്ങനെ ചോദിക്കണം നമ്മൾ പഠിപ്പിക്കുന്ന ആളുകളോട്. അങ്ങനെ ചോദിച്ച് ലോജിക്കലായിട്ട് അസ്ട്രോളജി പഠിച്ചാൽ നിങ്ങളെത്തും. അല്ലാണ്ട് വെറും റൂള് പെട്ടെന്ന് റൂള് നോക്കി കഴിയുമ്പോൾ ചിലപ്പോ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ട് സബ് റൂൾസ് നമ്മൾ മറന്നുപോകും. അവസാനം നമ്മൾ പറയുന്ന പ്രഡിക്ഷൻസ് തെറ്റിപ്പോകും. ഞാൻ ആൾക്കാരുടെ പ്രഡിക്ഷൻ തെറ്റിയെന്ന് വെച്ച് കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ ജാതകം നോക്കിയിട്ട് നിങ്ങൾ ഫിയർഫുൾ ആയി പോകും. നിങ്ങൾ പേടിക്കും, ചേടാ എനിക്ക് കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടല്ലോ. നിങ്ങളിത് മനസ്സിലാക്കാണ്ട് അസ്ട്രോളജി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പേടിയായിരിക്കും. മാത്രമല്ല ഇത് എങ്ങനെ ഈ ഗ്രഹനില നിങ്ങൾ വർക്കാവുന്നെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ വർക്കാവുമെന്ന് മനസ്സിലാക്കി ആ തരത്തിൽ വർക്കായാൽ സിറ്റുവേഷൻസ് കാണിക്കണത് ഒരു സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്യണ സമയത്ത് ഇഫ് ഇട്ടിട്ട് നമ്മൾ ഫങ്ഷൻസ് എഴുതണ മാതിരി അങ്ങനെ വന്നാലേ ഇത് കുഴപ്പം വരത്തുള്ളൂ എന്നുള്ള തരത്തിൽ മനസ്സിലാക്കി നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഗ്രഹനില മനസ്സിലാക്കി നിങ്ങൾക്ക് സക്സസ്സിലെത്താം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുഡൻസ്. അത്തരത്തിൽ നിങ്ങൾ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിത് പറഞ്ഞത്. ഇത് ഒരാള് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് ഇതിനെപ്പറ്റി കുറച്ചേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് വേണമെങ്കിൽ ഒരു ഫുൾ ലൈവ് വീഡിയോ ഒരു 3-4 മണിക്കൂർ പഠിപ്പിക്കാനുള്ള സംഭവം കേന്ദ്രാധിപത്യം മാത്രമുണ്ട്. നമുക്ക് പറ്റണേ പിന്നീട് നോക്കാം. അതെല്ലാം നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ വന്നിട്ട് നിങ്ങൾ അസ്ട്രോളജേഴ്സ് ആണ്, നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെങ്കിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ വന്നിട്ട് അത് ഞാൻ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തരാം. പിന്നെ എത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.